സൽമാന്റെയും മേഘയുടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ അതിവേഗം പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. അത് മുൻപും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ മാസത്തിൻ്റെ പകുതിയായ സ്ഥിതിക്ക് ഇനി സൽമാൻ ചെന്നൈയിലേക്ക് പോകും. അതിൻ്റെ തിരക്കിലാണ്. സൽമാനും മേഘയും ഇനി പിരിയാൻ പോവുകയാണ് എന്നെല്ലാവർക്കും അറിയാം. ഇതാ സൽമാൻ പോകുന്നതിന് മുൻപ് മേഘയെ സന്തോഷിപ്പിക്കാനായി യാത്ര പോകാനും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാനും മറന്നില്ല. അതിൻ്റെ സന്തോഷത്തിലാണിപ്പോൾ മേഘ. ഇനിയൊരു 15 ദിവസം കഴിഞ്ഞേ പാച്ചുക്കയെ കാണാൻ പറ്റൂ എന്നുള്ള സങ്കടത്തിലാണ് മേഘ ഇരിക്കുന്നതെങ്കിലും അതിനെ ചെറിയ സന്തോഷത്തിൻ്റെ നിറവിലാക്കിയതിന് ശേഷമാണ് സൽമാൻ പോയത്. കൊച്ചുകുട്ടികളെപ്പോലെയാണ് ശരിക്കും മേഘ എന്ന് പറയാം. കാരണം കുടുംബക്കാരോടൊപ്പം താമസിച്ചു നിന്ന് പെട്ടെന്ന് ഇങ്ങനെ കുടുംബക്കാരൊന്നുമില്ലാതെ ഒറ്റയ്ക്കാകുമ്പോൾ നേരിടുന്ന പ്രശ്നം തന്നെയാണ് എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മേഘയെ സന്തോഷിപ്പിക്കുന്ന സൽമാനെ തന്നെയാണ് എല്ലാവരും കാണുന്നത്. എല്ലാവർക്കും അത് കാണുമ്പോൾ കൂടുതൽ ഇഷ്ടം തോന്നുന്നു എന്നാണ് കമൻറ്റ് ചെയ്തെത്താറുള്ളത്. ആ കമൻറ്റിനോടൊപ്പം തന്നെ പ്രേക്ഷകരും അതേ വാർത്തകൾ ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇതുപോലെ തന്നെ വൈറലാകാറുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായും അത് വേഗം മാറാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരുടെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ടെന്നും പറയാം. ആരാധകരൊക്കെ തന്നെ വളരെയധികം ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് വേഗം മാറുന്നു. പ്രേക്ഷകർക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അറിയേണ്ടതും എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയും തന്നെയാണ് സൽമാൻ്റെയും മേഘയുടെയും വാർത്ത. സൽമാനും മേഘയും അത്രമേൽ പ്രിയപ്പെട്ടവരായി. രണ്ടുപേരുടെയും വിവാഹശേഷം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നോക്കിയിരുന്നു. എന്നാൽ നന്നായി മുന്നോട്ട് പോകാൻ പ്രാർത്ഥിച്ചവരും ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം ഇപ്പോഴും നന്നായി തന്നെ ഇവർ മുന്നോട്ട് പോകുന്നു. അത്രമേൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായും ഇത് മാറുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത. കാരണം മേഘയും സൽമാനും അത്രമാത്രം പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞുവെന്ന് ഇവരെ വൈറലാക്കുന്ന വാർത്തകളിലൂടെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ നിരവധി പേരാണ് ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നതും പറയുന്നതും. ആരാധകരോടും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ തന്നെയാണ് മേഘയുടെയും സൽമാൻ്റെയും വിവാഹ വാർത്തകൾ ഏറ്റെടുത്തത്. മേഘയ്ക്ക് പ്രായം കുറവാണെന്നും പ്രായത്തിൻ്റെ എടുത്തുചാട്ടമാണെന്നുമൊക്കെ പലരും പരിഭവം പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നുമല്ല എന്ന് നിരവധി പേർ വാർത്തയും പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയായി അതിവേഗം ഇത് മാറുകയും ചെയ്തിരുന്നു. ആരാധകരോട് തന്നെ സ്നേഹമോടെ തന്നെയായിരുന്നു എല്ലാവരും പറഞ്ഞത്. അതുതന്നെയാണ് മേഘയുടെ വാർത്തകളിൽ ഇപ്പോൾ ഏറ്റെടുക്കുന്നതും. മേഘയും സൽമാനും ഒരുമിക്കണമെന്ന് അവരുടെ ആഗ്രഹം തന്നെയായിരുന്നു. ആ ആഗ്രഹമാണ് സഫലീകരിച്ചത്. അതിൻ്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും വരുക്കുന്ന വാർത്തകളായി മാറുകയാണിത്. ആരാധകർക്ക് വളരെയധികം സ്നേഹമുണ്ടെന്ന് തന്നെയാണ് കുറിക്കുന്നത്. പ്രേക്ഷകരുടെ സ്നേഹം ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നുവെന്നും കുറിക്കുന്നു. മേഘയുടെയും സൽമാൻ്റെയും ജീവിതം ഇപ്പോൾ എല്ലാവരും കാണുന്ന രീതിയിൽ തന്നെയാണുള്ളത്. എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലൂടെ ഇവരുടെ വാർത്തകൾ അറിയാം. ഇവർ തന്നെയാണ് ഈ വാർത്തകളെല്ലാം പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് അതിവേഗം മാറുന്നതും അതുകൊണ്ടാണ്. എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരോട് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ആരാധകർ ചെറുതൊന്നുമല്ല.
ഇവരുടെ വാർത്തകൾ കേൾക്കാൻ പ്രത്യേകമായി ആരാധകർ കാതോർത്തിരിക്കും. അത്തരം ആരാധകരുണ്ട് മേഘയ്ക്കും സൽമാനുമെന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.